സാഹിത്യകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ, ഗാന്ധിമാർഗ പ്രവർത്തകൻ എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ജോയ് നായരമ്പലത്തിന്റെ നിര്യാണത്തിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
എന്ത് ചെയ്യാൻ കഴിയും? അവസാനമായി ഞാൻ കണ്ടത് പറവൂരിൽ വെച്ചാണ്. വലിയ അർഹിക്കുന്ന അംഗീകാരമൊന്നും കിട്ടാത്ത ഒരാളാണെന്ന് പറഞ്ഞല്ലോ. അർഹിക്കുന്ന അംഗീകാരം കിട്ടണമെങ്കിൽ നല്ല പുസ്തകങ്ങളൊക്കെ വരണം. എഴുതിയതൊക്കെ പുസ്തകങ്ങളായാൽ അത് നല്ല ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലൊക്കെ വന്നാലേ കിട്ടും. അതിനുള്ള അവസരം ഉണ്ടായില്ലെങ്കിൽ കുറെ വർക്കൊക്കെ ചെയ്ത ആളെന്ന നിലയ്ക്ക് പറവൂർ സാഹിത്യവേദി എന്നൊരു പ്രസ്ഥാനമുണ്ട്. അവാർഡൊക്കെ കൊടുക്കുന്നതാണ് വർഷം തോറും. വലിയ തുക ഒന്നുമില്ല, പത്ത് പതിനായിരം രൂപയും ശില്പവും ഒക്കെ അടങ്ങിയ ഒരു അവാർഡാണ്. അപ്പൊ അത് കുറച്ചു നാളായി ഇത്തവണ ജോയ് നായരമ്പലത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ പറവൂർ ബാബു എന്ന് പറഞ്ഞ ഒരാളാണ് അതിന്റെ പ്രസിഡന്റ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ജോയ് നായരമ്പലത്തിനാണ് ഇത്തവണത്തെ അവാർഡ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ട്. ഞാൻ പറഞ്ഞു, വളരെ നന്നായി, ഏറ്റവും അർഹിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചത് നന്നായി. അപ്പൊ അത് താങ്കൾ വന്ന് ആ കൃത്യം നിർവഹിക്കണം. പറവൂർ വെച്ചാണ് അവിടെ പാർട്ടി സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുമായി വെച്ച് തൊഴിലാളി യൂണിയൻ ഓഫീസ്, ഈ സാംസ്കാരിക പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലം, അവിടെ വെച്ചാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു വരാം. പനക്കിലൊക്കെ ഉണ്ടായിരുന്നു നിരവധി അതുമായിട്ട് ബന്ധപ്പെട്ട പറവൂർ സാഹിത്യവുമായി ബന്ധപ്പെട്ട ആളുകളും മറ്റു അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അദ്ദേഹം ഭാര്യയും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഏതായാലും അന്ന് നമ്മളതൊക്കെ സംസാരിച്ച് ഈ പതിനായിരം രൂപയുടെ അവാർഡും കൊടുത്തു. വളരെ സന്തോഷമായി എന്ന് പിന്നീട് പറഞ്ഞു. കാരണം കാശായിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല, അത് എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് അധികമൊന്നും സംസാരിക്കാനോ കൂടുതൽ വേദികളിൽ വേദികളിലൊക്കെ ഒന്നാന്തരം പ്രസംഗം, എത്രയോ വേദികളിൽ ഒരുമിച്ച് പോയിരിക്കുന്നു. അപ്പോഴൊക്കെ നല്ല, പ്രത്യേകിച്ച് ഈ സാഹിത്യവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് പുള്ളി നന്നായിട്ട് സംസാരിക്കും. അത് നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ പ്രത്യേകമായ ഒരു ശൈലി കൂടി പുള്ള അദ്ദേഹത്തിനുണ്ട്. ഒരു പ്രസംഗ ശൈലി, വേറിട്ട ഒരു പ്രസംഗ ശൈലി ഉണ്ട്. അത് അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അപ്പോ ആ രീതിയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ, വേണ്ടത്ര അംഗീകാരങ്ങൾ കിട്ടാതെ പോയ ഒരാൾ, നിരവധി ശിഷ്യസമ്പത്തുള്ള ഒരാൾ, നിരവധി ശിഷ്യന്മാരെ ഉണ്ട്.
ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
തൻ്റെ സാഹിത്യ പ്രവർത്തനങ്ങളോടൊപ്പം അധ്യാപന ജീവിതത്തോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനത്തെ വളരെ പ്രാധാന്യത്തോടെ കണ്ടു.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ സാധാരണ നടക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ആരെയും കുറ്റപ്പെടുത്താനല്ല, എല്ലാ കാര്യങ്ങളൊക്കെ വീട്ടിലെ എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാക്കി, ഇപ്പൊ ഒരു അടുത്തൂൺ രാഷ്ട്രീയം എന്ന് പറയുന്ന അടുത്തൂൺ സാമൂഹ്യ പ്രവർത്തനമുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാക്കി കഴിഞ്ഞിട്ട് ഇത്തിരി സമയമുണ്ടല്ലോ, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ഒരു കുറ്റബോധത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് സാമൂഹ്യ പ്രവർത്തനത്തിൽ വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്റെ ജീവിതത്തിന്റെ ഒഴിവാക്കാനാവാത്ത ഒന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാമൂഹ്യ പ്രവർത്തനം ഒരു ചില്ലറ കാര്യമല്ല, നത്തോലി ഒരു ചെറിയ മത്സ്യമല്ല എന്ന് പറയുന്ന പോലെ സാമൂഹ്യ പ്രവർത്തനം എല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളതല്ല, അത് തന്റെ ജീവിതത്തിന്റെ അവിഭാജ്യമായ ഘടകമാണ് എന്ന് ബോധ്യമുണ്ടായിരുന്നതാണ് ജോയ് സാറ്. ജോയ് സാറിനോട് എനിക്ക് നീതി പുലർത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളിൽ പലർക്കും അദ്ദേഹത്തോട് നീതി പുലർത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രചനകളിലൊക്കെ സങ്കടം തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം നമ്മുടെ സ്ഥായിയായ ഭാവം ദുഃഖമാണല്ലോ. അപ്പോൾ ഈ ദുഃഖത്തിന് ശാന്തി എങ്ങനെയാണ്, ദുഃഖത്തിൽ നിന്ന് മോചനം എങ്ങനെയാണ് എന്ന് ഞങ്ങൾ പലപ്പോഴും വ്യക്തിപരമായും സംഘടനാപരമായും സാമൂഹികപരമായും ചിന്തിക്കാറുണ്ട്. നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ ആളുകളുമായി സംവദിക്കുന്ന വ്യക്തിയാണ്. അതിനേക്കാളുപരി നാട് ഓടുമ്പോൾ നടുവെ ഓടണം എന്നുള്ളൊരു ആശയം കൃത്യമായി പാലിച്ച വ്യക്തിയാണ് ജോയ് സാറ്. ആ വാക്കാളുകൾ പറയുമെങ്കിലും എന്താണ് ചെയ്യുന്നതെന്ന് അവരൊന്നും അറിയുന്നില്ല. രണ്ട് ചേരിയിലും പെടാതെ നടുക്കുകൂടി യാത്ര ചെയ്യുക, അതാണ് കൃത്യമായ അർത്ഥം. ആ അർത്ഥത്തിനനുസരിച്ച് ജോയ് സാറ് തൻ്റെ ലളിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പടപൊരുതുകയായിരുന്നു.
ജോസഫ് പനക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. VYPIN press club president Sojan Valooran, secretary Anil Plavians, Sarasan Edavanakkad, P R Aloysius, Sunil Kumar, Gracy George, Dolly Francis, M G Josy, Raghavan Ayyampilly എന്നിവർ സംസാരിച്ചു.